ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി ശേഷിയുള്ള, ശാരീരികമായി കഴിവുള്ള, ആരോഗ്യമുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ നമസ്കാരം സാർത്ഥകമാകണമെങ്കിൽ, അവന്റെ നോമ്പുകൾ കൃത്യമായി തഖ്വയനുസരിച്ചുള്ള അവന്റെ ഇബാദത്തുകളായി മാറണമെങ്കിൽ, അവന്റെ ഇബാദത്തുകൾക്ക് മാധുര്യം ലഭിക്കണമെങ്കിൽ വിവാഹത്തിലൂടെ മാത്രമേ സാധിക്കൂ. എത്ര വലിയ ഔലിയ എന്ന് പറഞ്ഞാലും, എത്ര വലിയ ഔലിയ എന്ന് പറഞ്ഞാലും രണ്ട് കൈകളിലും പത്ത് വെള്ളി മോതിരവും ധരിച്ച് പച്ച ഷാളൊക്കെ കഴുത്തിലിട്ടിട്ട് ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല, ഞാൻ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്തുകൊണ്ട് നടക്കുന്ന മനുഷ്യനാണ് ഈ പ്രപഞ്ചത്തിൽ ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിൽ ഒരു മനുഷ്യൻ പറഞ്ഞാൽ അവൻ വിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥമായ ധർമ്മത്തിന്റെ പാതയിൽ അല്ല എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് വിശ്വാസിയായ മനുഷ്യനാണോ അവന് വിവാഹം ചെയ്തേ മതിയാകൂ, അവന് വിവാഹം കഴിച്ചേ മതിയാകൂ. അത് വിശുദ്ധമായ ഇസ്ലാമിന്റെ സംസ്കാരമാണ്. അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അന്നികാഹു സുന്നതി ഫമൻ റഗിബ അൻ സുന്നതി ഫഖദ് റഗിബ അന്നി. ആദരവായ നബിയുനാ വഹബീബുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിക്കാഹ് എന്ന് പറയുന്നത്, വിവാഹം എന്ന് പറയുന്നത് അത് എന്റെ ചര്യയിൽപ്പെട്ടതാണ്, അതെന്റെ സുന്നത്തിൽപ്പെട്ടതാണ്, എന്റെ ഉമ്മത്തുകൾക്ക്, എന്റെ സമുദായത്തിലെ ഉമ്മത്തുകൾക്ക് നൽകപ്പെട്ട സുന്നത്ത് എന്റെ ചര്യയിൽപ്പെട്ടതാണ്. നബിയുനാ വഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദരവായ നബി തങ്ങൾ പഠിപ്പിക്കുന്നു, ഫഖദ് റഗിബ അന്നി വമൻ റഗിബ അൻ സുന്നതി. നിക്കാഹ് എന്ന് പറയുന്ന ഒരു സുന്നത്തിൽ നിന്നും ഒരു മനുഷ്യൻ മാറി സഞ്ചരിച്ചവൻ നിക്കാഹ് കഴിക്കുന്നില്ല. അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളുടെ പരിശുദ്ധമായ സുന്നത്തനുസരിച്ചുള്ള അവന്റെ നിക്കാഹ് അവൻ നടത്താതെ ബ്രഹ്മചാരിയായി അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ പേരിൽ അറിയപ്പെടുന്ന രീതിയിൽ ഏതെങ്കിലും സൂഫിയോ അല്ലെങ്കിൽ സൂഫി എന്നൊക്കെ എന്ന് പലരും വിളിക്കാറുള്ള വിവാഹം കഴിക്കാതെ നേരത്തെ പറയപ്പെട്ട കോലത്തിലൊക്കെ നടക്കുന്ന ആൾക്കാർ, യഥാർത്ഥത്തിൽ അതൊന്നും സൂഫിയല്ല. ഇസ്ലാമിന്റെ സൂഫി അത് വേറെ ലെവലാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നബി തങ്ങൾ പഠിപ്പിച്ചത് വിവാഹം കഴിക്കാതെ മാറി നിൽക്കുന്ന ഒരു മനുഷ്യൻ ഫഖദ് റഗിബ അന്നി, അവൻ എന്നിൽ നിന്നും മാറി സഞ്ചരിച്ചവനാണ്, എന്റെ ചര്യകളെ മാറ്റി പിടിച്ചവനാണ് എന്ന് ആദരവായ നബിയുന ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നബി തങ്ങളുടെ പരിശുദ്ധമായ സുന്നത്താണ് വിവാഹം. എത്രത്തോളം എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ഹദീസിലൂടെ കാണാം, ഫമൻ റഗിബ അൻ സുന്നതി, എന്റെ സുന്നത്തിന്റെ ചര്യയിൽ നിന്നും മാറി ഒരു മനുഷ്യൻ താമസിക്കുന്നുണ്ടോ, അവൻ ജീവിക്കുന്നുണ്ടോ, ഫമാത ഖബല അൻ യതസവ്വജ, അവൻ മരണപ്പെടുന്നതിന് മുമ്പ് വിവാഹം കഴിക്കാതെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ സറഫത്തിൽ മലായികതു വജ്ഹഹു അൻ ഹൗലി യൗമൽ ഖിയാമ. നാളെ ഖിയാമത്ത് നാളിൽ എന്റെ ഹൗദിൽ നിന്നും അവനെ ഞാൻ മാറ്റി നിർത്തുമെന്ന് ആദരവായ നബിയുനാ വഹബീബുനാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വിവാഹം കഴിക്കാൻ ശാരീരിക എല്ലാ കഴിവുകളുമുള്ള ഒരു മനുഷ്യന്, സാമ്പത്തികമായി കഴിവുള്ള ഒരു മനുഷ്യന്, ആ സാമ്പത്തികമായ കഴിവുള്ള മനുഷ്യന്, ശാരീരികമായി കഴിവുള്ള മനുഷ്യന്, വിവാഹത്തിന് കഴിവുള്ള ഒരു മനുഷ്യൻ, അവൻ വിവാഹം കഴിക്കാതെ ജീവിച്ചു പോയാൽ, അങ്ങനെ ജീവിച്ച നിലയിൽ ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആദരവായി നബിയുനാ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, നബി തങ്ങൾ പഠിപ്പിക്കുന്നത്, ആ മനുഷ്യനെ അവന്റെ ഹൗലിൽ നിന്നും അവന്റെ മുഖത്തെ ഞാൻ തിരിച്ചു കളയുമെന്ന് നബിയുനാ വഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
വിവാഹത്തിന്റെ ആ തിരുചര്യയുടെ ശ്രേഷ്ഠത, ആ തിരുചര്യയുടെ ശ്രേഷ്ഠത ആദരവായി നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. എത്രത്തോളമാണ് അതല്ലേ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്?
വിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചത് വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക വജഅൽനാ ലഹും അസ്വാജൻ വദുരിയ. നബിയേ, വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക, നബിയേ, അങ്ങേക്ക് മുമ്പുള്ള എല്ലാ പ്രവാചകന്മാർക്കും നാം ആ പ്രവാചകന്മാരെ നാം അയച്ചിട്ടുണ്ട്. ധാരാളം പ്രവാചകന്മാരെ അങ്ങേക്ക് മുമ്പ് നാം അയച്ചിട്ടുണ്ട് നബിയേ. വജഅൽനാ ലഹും അസ്വാജ, ആ പ്രവാചകന്മാർക്ക് മുഴുവനും നാം ഇണകളെ നാം നൽകിയിട്ടുണ്ട് നബിയേ. വദുരിയ, സന്താനങ്ങളെയും നാം നൽകിയിട്ടുണ്ട് നബിയേ. മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം വിവാഹം കഴിച്ചിട്ടില്ല. ആകാശത്തിൽ ഇപ്പോഴും വാനലോകത്ത് ജീവിക്കുന്ന പ്രവാചകരാണ് മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം. പക്ഷേ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖിയാമത്ത് നാളോടടുക്കുന്ന സമയത്ത് ഈ ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഈസ നബി ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം എന്ന് പറയുന്നത് ഈസ നബിയുടെ വിവാഹമാണെന്ന് പരിശുദ്ധമായ ഹദീസ് പഠിപ്പിക്കുമ്പോ എല്ലാ പ്രവാചകന്മാരും വിവാഹം കഴിച്ചവരും സന്താനോൽപാദനം നടത്തിയവരും സന്താനങ്ങളുള്ളവരുമാണെന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുമ്പോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, മൻകാന മൂസിറൻ ലി അൻ യൻകിഹ സുമ്മ ലം യൻകിഹ ഫലൈസ മിന്നീ. വിവാഹം കഴിക്കാൻ ഒരു മനുഷ്യന് കഴിവുണ്ടായിട്ട്, നേരത്തെ പറഞ്ഞതുപോലുള്ള കഴിവുകൾ ഉണ്ടായിട്ട് അവൻ വിവാഹം കഴിക്കാതിരിക്കുന്ന മനുഷ്യനാണെങ്കിൽ അവൻ എന്റെ ചര്യയിൽപ്പെട്ടവനല്ല, എന്റെ തുരിസുന്നത്തനുസരിച്ച് അവൻ ജീവിക്കുന്നവനല്ല എന്ന് ആദരവായി നബി തങ്ങൾ പഠിപ്പിക്കുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിവാഹത്തിന് പ്രാധാന്യമുണ്ട്, വിവാഹത്തിന് പ്രാധാന്യമുണ്ട്. വിവാഹം എന്ന് പറയുന്നത് ഇബാദത്താണ്. അത് മലീമസമായ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയേണ്ട ധാർമ്മികമായ അധാർമികമായ പ്രവർത്തനങ്ങൾ കൊണ്ട് മലീമസമാക്കേണ്ട കാര്യമല്ല.
പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ച കർമ്മമാണ്, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ച ഇബാദത്താണ്. അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്രയോ സമ്പത്തുണ്ടായിട്ടും സമ്പത്തുണ്ടായിട്ടും കഴിവുണ്ടായിട്ടും വിവാഹം കഴിക്കാതെ കഴിഞ്ഞു പോകുന്നവരെ, നിങ്ങളെ സംബന്ധിച്ച് പരിശുദ്ധമായ ഹദീസ് പരിചയപ്പെടുത്തിയത് ആദരവായി നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം മൂന്ന് പ്രാവശ്യം എടുത്തു പറഞ്ഞാൽ അതിന്റെ ഗൗരവം എത്രത്തോളമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പുരുഷനെ സംബന്ധിച്ച് പറയുന്നു, മിസ്കീനുൻ മിസ്കീനുൻ മിസ്കീൻ. മൂന്ന് പ്രാവശ്യം റസൂലുള്ളാഹി തങ്ങൾ എടുത്തു പറയുന്നു. പാവപ്പെട്ടവൻ എന്ന് പറഞ്ഞാല് സമ്പത്തിന്റെ വിഷയത്തിലല്ല,
അവൻ മിസ്കീനാണ്, മിസ്കീനാണ്, മിസ്കീനാണ്.
വലിയ സമ്പന്നനായ മനുഷ്യനാണ്, സമ്പാദ്യമുള്ള മനുഷ്യനാണ്. ആ സമ്പാദ്യമുള്ള മനുഷ്യൻ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്നു, റജുലുൻ ലൈസ ലഹു ഇംറഅ. എത്ര വലിയ കോടീശ്വരനായ മനുഷ്യനാണെങ്കിലും,
അവൻ എത്ര വലിയ കോടീശ്വരനായ മനുഷ്യനാണെങ്കിലും അവൻ വിവാഹം കഴിക്കാത്ത മനുഷ്യനാണെങ്കിൽ അവൻ മിസ്കീനാണ്, മിസ്കീനാണ്, മിസ്കീനാണെന്ന് മുഖ്ബിറെ സ്വാദിഖ് മുഹമ്മദ് മുസ്തഫ
വ ഇൻ കാന ഗനിയ. അവൻ എത്ര കോടിക്കണക്കിന് സ്വത്തുണ്ടെങ്കിലും അവൻ മിസ്കീനാണ്.
വീണ്ടും റസൂലുള്ളാഹി ഹദീസിന്റെ തൊട്ടടുത്ത് പറയുന്നു, മിസ്കീനത്തുൻ മിസ്കീനത്തുൻ മിസ്കീനാ മിസ്കീനത്തും മിസ്കീനത്തും മിസ്കീന. ആദ്യം ആണിനെ സംബന്ധിച്ചാണ് നബി തങ്ങൾ പറഞ്ഞതെങ്കിൽ രണ്ടാമത് പെണ്ണിനെ സംബന്ധിച്ച് പറയുന്നു, മിസ്കീനത്തും മിസ്കീനത്തും മിസ്കീന ഇംറഅത്തുൻ ലൈസ ലഹാ സൗജ്. ഭർത്താവില്ലാത്ത പെണ്ണേ നീ മിസ്കീനാണ്, ഭർത്താവില്ലാത്ത പെണ്ണേ നീ മിസ്കീനാണ്, ഭാര്യയില്ലാത്ത പുരുഷനെ നീ മിസ്കീനാണെന്ന് നബിയുന വഹബീബുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ ലഹാ സൗജുൻ വഇൻ കാനത് ഗനിയതൻ മിനൽ മാൽ. യാ പെണ്ണ് എത്ര കോടിക്കണക്കിന് സമ്പാദ്യമുള്ള പെണ്ണാണെങ്കിലും കുടുംബ മഹിമയുള്ള പെണ്ണാണെങ്കിലും തറവാട് സ്വത്ത് ഭൂസ്വത്തുകൾ ഒരുപാടുള്ള പെണ്ണാണെങ്കിലും പെണ്ണേ നിനക്ക് ഭർത്താവില്ലയോ, ഭർത്താവില്ലാത്ത പെണ്ണേ നീ മിസ്കീനത്താണെന്ന് ആദരവായ നബിയുനാ വഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുവിന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്പാദ്യത്തിന്റെ ആ എത്ര ടോപ്പിൽ നിൽക്കുന്ന മനുഷ്യനാണെങ്കിലും വിവാഹം കഴിക്കാത്ത മനുഷ്യനാണോ അവൻ മിസ്കീനാണെന്ന് ആദരവായി നബിയുനാ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വിവാഹം എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, വിവാഹത്തിന്റെ വിവാഹത്തിൽ നടക്കുന്ന ഇബാദത്തിന്റെ രീതിയിൽ നടക്കുന്ന വിവാഹങ്ങൾ ഇന്ന് അപൂർവമാണ്, അല്ലെങ്കിൽ അത്രയ്ക്ക് സൂക്ഷ്മതയോടുകൂടി നടത്തപ്പെടുന്ന വിവാഹം.
രണ്ടാമത്തെ കാര്യം,
നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ കുടുംബത്തിലെ ഒരു വാപ്പ, അദ്ദേഹത്തിന് സാമ്പത്തിക ശേഷിയുണ്ട്, ശാരീരിക കഴിവുണ്ട്, അദ്ദേഹത്തിന്റെ ഭാര്യ മരണപ്പെട്ടു പോയി.
അദ്ദേഹത്തിന്റെ ഭാര്യ മരണപ്പെട്ടു പോയി. നമ്മുടെ കുടുംബത്തിലെ ഒരു സഹോദരി, ആ സഹോദരിയുടെ ഭർത്താവ് മരണപ്പെട്ടു പോയി. അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ ആരോഗ്യമുള്ള, വിവാഹത്തിന് വേണ്ടി ഇനിയും സാധിക്കുന്ന തരത്തിലുള്ള ആരോഗ്യമുള്ള ഒരു സ്ത്രീ നമ്മുടെ കുടുംബത്തിലെ,
അവരുടെ ഭർത്താവ് മരണപ്പെട്ടു പോയി. അവിടെ ഇദ്ദാകാലം കഴിഞ്ഞിട്ടതിന് ശേഷം, അവിടെ ഇദ്ദാകാലം പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച ഇദ്ദയുടെ കാലം കഴിഞ്ഞതിന് ശേഷം അവൾ വിവാഹം ചെയ്യപ്പെടേണ്ടതുണ്ട്. ഒരു പുരുഷന്റെ ഭാര്യ മരണപ്പെട്ടു പോയാൽ ആ സഹോദരൻ അടുത്തൊരു വിവാഹം കഴിക്കണം, അത് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു. പക്ഷേ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്നത്, നമ്മുടെ കുടുംബത്തിൽ കാണുന്നത്, ഏതെങ്കിലും സാമ്പത്തിക സ്രോതസ്സോ അല്ലെങ്കിൽ സാമ്പത്തികമായി കഴിവുള്ള, അല്ലെങ്കിൽ തന്നെ ഏതെങ്കിലും തരത്തിൽ ശാരീരികമായി കഴിവുള്ള ഒരു ഒരു പ്രായമുള്ള ഉപ്പയോ അല്ലെങ്കിൽ സഹോദരനോ നമ്മുടെ കുടുംബത്തിൽ അവരുടെ ഭാര്യ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലെ ഒന്നുകിൽ അവരുടെ മക്കൾ, അല്ലെങ്കിൽ അവരുടെ മരുമക്കൾ, അല്ലെങ്കിൽ സഹോദരിയുടെ മക്കൾ എന്ന് വേണ്ട കുടുംബത്തിലെ പ്രധാനപ്പെട്ട കാരണവന്മാർ കൂടി ആ പ്രിയപ്പെട്ട സഹോദരൻ രണ്ടാമത് വിവാഹം ചെയ്യാതിരിക്കാൻ വേണ്ടി ലോക്ക് ചെയ്യുന്ന പ്രവർത്തനം നമ്മുടെ സമുദായത്തിൽ നിന്ന് കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും ഒരു ദുരാചാരമായി മാറിയെങ്കിൽ പരിശുദ്ധമായി ഇസ്ലാം പഠിപ്പിക്കുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളൊന്ന് അതിന്റെ ഗൗരവം മനസ്സിലാക്കേണ്ടതുണ്ട്. കഴിവുള്ളവർ വിവാഹം ചെയ്യുക തന്നെ ചെയ്യണമെന്ന് ആദരവായി നബിയുനാ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വന്തം മക്കളാണെങ്കിലും രണ്ടാമത് വാപ്പയെ വിവാഹം ചെയ്യാൻ തടസ്സം നിൽക്കുന്ന മക്കള് ഈ ഭൂമി ലോകത്തെ ശാപങ്ങളാണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏതെങ്കിലും ഉപ്പ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചാൽ ആ ഉപ്പയ്ക്ക് സാമ്പത്തിക ശേഷിയുണ്ട്, ആ ഉപ്പയ്ക്ക് ശാരീരിക കഴിവുണ്ട്. പക്ഷേ മറ്റേതെങ്കിലുമൊക്കെ കാര്യങ്ങളുടെ പേരിൽ ആ ഉപ്പയെ രണ്ടാമത് വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുമ്പോ ആ ഉപ്പയ്ക്ക് വേണ്ടി ചെലവിന് കൊടുക്കാതെ ഉപ്പയെ കുടുംബത്തിൽ നിന്നും പുറത്താക്കിയിട്ട് പടിയടച്ച് പിണ്ടം വെക്കുന്ന ഏതെങ്കിലും കുടുംബത്തിലെ മക്കളുണ്ട് എങ്കിൽ അത് ഇസ്ലാമിന്റെ മൂല്യങ്ങൾക്കെതിരാണ് അവർ ചെയ്യുന്നത് എന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ആ പ്രിയപ്പെട്ട ഉപ്പയുടെ ഭാര്യ മരിച്ചു പോകുമ്പോ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെല്ലാം കൂടി ചേർന്നിട്ട് രണ്ടാമത് അവർക്ക് വിവാഹത്തിന് താല്പര്യമുണ്ട് എങ്കിൽ ആണാകട്ടെ പെണ്ണാകട്ടെ അവർക്ക് വിവാഹം ചെയ്തു കൊടുക്കേണ്ടത് ആ കുടുംബത്തിലെ പ്രിയപ്പെട്ട ബന്ധുക്കളുടെ കടമയാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനൊറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞു നിർത്തുകയാണ് ഇന്നത്തെ ദിവസം. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് വരുന്ന ആഴ്ചകളിൽ ചർച്ച ചെയ്യാം. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചതുപോലെ റക്അതാനി മിനൽ മുതസവ്വിജി അഫ്ളലു
മിൻ സബ്ഈന റകഅത മിനൽ അസാബി. നിങ്ങളൊന്ന് ചിന്തിക്കണേ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇബാദത്തുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഇബാദത്തുകൾ ധാർമ്മികമായ രീതിയിൽ തഖ്വയുള്ള ഇബാദത്തായി മാറുന്നതിന്, തഖ്വയുള്ള നമസ്കാരം ഉണ്ടാകുന്നതിന് വേണ്ടി, നിങ്ങളുടെ ഇബാദത്തുകൾക്ക് മാധുര്യമുണ്ടാകുന്നതിന് വേണ്ടി നിങ്ങൾക്ക് നിക്കാഹ് അനിവാര്യമാണെന്ന് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കല്യാണം കഴിക്കാത്ത ഒരു മനുഷ്യന്റെ രണ്ട് റക്അത്ത് നമസ്കാരത്തെക്കാൾ ഏറ്റവും ശ്രേഷ്ഠമാണ് വിവാഹം ചെയ്ത് വിവാഹ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഒരു മനുഷ്യന്റെ രണ്ടരക്കാലത്ത് നമസ്കാരത്തിന്, ആ മനുഷ്യന് വിവാഹം കഴിക്കാത്ത മനുഷ്യന്റെ രണ്ടരക്കാലത്ത് നമസ്കാരത്തെക്കാൾ വിവാഹം ചെയ്തിട്ട് നമസ്കരിക്കുന്ന മനുഷ്യന്റെ രണ്ടരക്കാലത്ത് നമസ്കാരത്തിന് എഴുപതിരട്ടി പ്രതിഫലമുണ്ടെന്ന് മുഖ്ബിറെ സാദിഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെയൊക്കെ കുടുംബത്തിന്റെ പരിസരങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഒരുപാട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച വിഷയങ്ങൾ നടക്കാറുണ്ട്. വാപ്പക്ക് പെട്ടെന്ന് സുഖമില്ലാതായി, വാപ്പ മരിച്ചു, അല്ല ഉമ്മ മരിച്ചു പോയി. നല്ല പ്രായമുള്ളവരാണ്, നല്ല പ്രായമുള്ള നല്ല കഴിവുള്ളവരാണ്, കഴിവുള്ളവരായിട്ട് പക്ഷേ എത്രയോ കുടുംബങ്ങൾക്ക് അത് മസ്ലഹത്താക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആ മക്കളുമായി സംവദിച്ചിട്ട് വാപ്പയെ രണ്ടാമത്, വാപ്പക്ക് താല്പര്യമുണ്ട് വിവാഹം കഴിക്കണം. ഞാൻ എത്ര എന്റെ അനുഭവത്തിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് രണ്ട് മൂന്ന് കുടുംബങ്ങളെ ഈ വിഷയവുമായി പിന്നെ ബന്ധപ്പെടുത്തി ഞാൻ സംസാരിക്കാൻ പോയിട്ടു എന്ന് പറഞ്ഞാൽ മക്കൾ എതിര് നിൽക്കുകയാണ്, വാപ്പക്കിനെ കല്യാണം കഴിച്ചുകൂടാ
ഉസ്താദേ, വാപ്പ ഉമ്മ മരിച്ചിട്ട് ഒരു വർഷമായില്ലല്ലോ ഉസ്താദേ. എന്നോട് ചോദിക്കുക,
ഉമ്മ മരിച്ചിട്ട് ഒരു വർഷമായില്ലല്ലോ ഉസ്താദേ, പിന്നെന്തിനാ വാപ്പ പിന്നെ കഴിക്കാൻ ഒരു വർഷം കഴിയട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ഭാര്യ ഒരു ഒരു ഭാര്യയ്ക്ക് ഒരു ഭർത്താവ് മരിച്ചു പോയാൽ ആ ഭാര്യ നാല് പിന്നെ നാല് മാസവും പത്തു ദിവസവും ഇദ്ദ ആചരിക്കൽ ഇസ്ലാം പഠിപ്പിച്ചതാണ്.
ആ ഒരു കാര്യം ഒഴിച്ച് ഭർത്താവിന് ഇന്ന് ഭാര്യ മരിച്ചാൽ നാളെ അവന് വിവാഹം ചെയ്യാൻ ഇസ്ലാമിൽ തടസ്സം സൃഷ്ടിക്കുന്നില്ല, ഇസ്ലാം തടസ്സം പറയുന്നില്ല. തടസ്സമുള്ളത് അതൊരു സഹോദരിക്കാണ്. അവരുടെ ഭർത്താവ് മരിച്ചു പോയാൽ നാല് മാസവും പത്ത് ദിവസവും ആചരിച്ചതിനു ശേഷം മാത്രമേ വിവാഹത്തിലേക്ക് കടക്കാൻ പാടുള്ളൂ. ആ ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ, ഭർത്താവിന് നിബന്ധനയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, ഏതെങ്കിലുമൊക്കെ കുടുംബങ്ങളിൽ അത്തരത്തിലൊരു പ്രശ്നമുണ്ട് എങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കുടുംബാദികൾ ചേർന്നിട്ട് വിവാഹത്തിന് താല്പര്യമുള്ള ആ പ്രിയപ്പെട്ട മരണപ്പെട്ടു പോയ ഭാര്യ മരണപ്പെട്ടു പോയ സഹോദരനാണെങ്കിൽ അവർക്ക് വിവാഹം ചെയ്യാനുള്ള കഴിവും അല്ലെങ്കിൽ അതിനുള്ള പിന്നെ പ്രോത്സാഹനങ്ങളും പ്രചോദനങ്ങളും നാം നൽകണം. അതുപോലെ സഹോദരി വിധവയായി കാലം മുഴുവനും വിധവയായി കഴിയാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. നമുക്ക്.